ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ ജുമാ മുബാറക്ക് നേരാണ് അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു മാസം കഴിഞ്ഞ് പിന്നിട്ടു നമ്മുടെ ഹൗസ് വാമിങ്ങൊക്കെ കഴിഞ്ഞ് ഇന്ന് വീട്ടിൽ ഒരാൾ വന്നിട്ടുണ്ട്. ആരാണ്?
മൂത്താപ്പ.
അതെ,
നമ്മള്
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും മൂത്താപ്പ വന്നിട്ടുണ്ട്. അന്ന് ഹൗസ് വാമിങ്ങിന്റെ തിരക്കിൽ ഓൽക്ക് നേരെ പെരയൊന്നും കാണാൻ പറ്റിയിട്ടില്ല. അപ്പം മൂത്തമ്മ വന്നിട്ടില്ല. അപ്പോൾ എല്ലാ വെള്ളിയാഴ്ചയും വരലില്ല, പക്ഷെ ഇടയ്ക്ക് മാസത്തിൽ എന്തായാലും ഒന്നോ രണ്ടോ വെള്ളിയാഴ്ച വാപ്പന്റെ കബറിങ്ങക്ക് അല്ലേ മൂത്താപ്പ വരലുണ്ട്.
ഉം.
അപ്പോൾ ഇന്ന് പേരക്കുട്ടിയായിട്ട്, അതായത് ചിത്തപ്പ എടുക്കേണ്ട സ്ഥലത്ത് മൂത്താപ്പ അല്ല, അപ്പാനെ ചിത്തപ്പാന്നല്ലേ ഉമ്മ പറയാ.
ചിറ്റപ്പേ. ആര്? ചിറ്റപ്പന്നോ വല്യാപ്പ?
ആ അല്ല, ഉമ്മ പറയിച്ചില്ല അങ്ങനെയാണ്. ഇപ്പൊ സനൻ സനന്റെ കുട്ടീനൊക്കെ ഞാൻ അതങ്ങനെയല്ല, ഇപ്പോ ഇപ്പൊ സോഫിയുടെ മക്കളെ ചിറ്റപ്പ ചിറ്റപ്പ പറയണതാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
അതെന്താ? ഓലാ നാട്ടിലല്ലേക്കാ.
പക്ഷെ നമ്മളെ നമ്മളെ കുട്ടി വന്നപ്പോ വല്യപ്പ എന്ന് പറയാനുള്ള അവസരം കിട്ടിയിട്ടില്ല.
അപ്പൊ ഇങ്ങക്ക് അറിയില്ല. ഇല്ല.
അതാണ് സംഭവം അല്ലേ? കാരണം ഒരു കൂടുതൽ ലാളിക്കാനും കൊഞ്ചിക്കാനൊന്നും വാപ്പാക്കുള്ള ടൈം ഉണ്ടായിരുന്നില്ല, അതിനുള്ള സമയമൊന്നും കിട്ടിയിട്ടില്ല. എന്നാലും മോളെ രണ്ടു വട്ടം കണ്ടു, ഒന്ന് മുടി കളച്ചിലും അല്ലേ, ഒന്ന് മുടി കളച്ചിലും പിന്നെ ഹോസ്പിറ്റലിലും പിന്നെ വീഡിയോ കോളുമാണ് കണ്ടിട്ടുള്ളത്.
പാവം.
പിന്നെ ആള് കണ്ടിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇന്ന് അലമോള് മുത്താപ്പാൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ എനിക്കിങ്ങനെ പഴയതൊക്കെ ഇങ്ങനെ ഓർമ്മ വരും. നമ്മളെ ഞാൻ ചിന്തിക്കണേ വാപ്പൻ്റെ മടിയിലിരിക്കണ ഒരു ഫീലാണ് ഗൈസ് നമുക്ക് തോന്നുന്നത്. പൊളിയോ വാപ്പൻ്റെ മടിയിലിരിക്കണ ഒരു ഫീലാണ് ഗൈസ് നമുക്ക് തോന്നുന്നത്. എന്തായാലും അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. മുത്തപ്പ വന്നപ്പോൾ മുത്തപ്പൊക്കെ പെരേക്കൊന്ന് കാണിച്ചു കൊടുത്ത് മൊത്തത്തിലൊന്ന് കാണിച്ചു കൊടുക്കണം. ഒന്ന് മറ്റേത് അന്ന് തിരക്കും കാര്യങ്ങളും ഒന്ന് നേരെ കാണിക്കാനൊന്നും പിന്നെ അവളോട് പറഞ്ഞ് രണ്ടു ദിവസം കൂടെ ഒന്ന് നിൽക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് വരട്ടെ അല്ലേ, നമുക്ക് എന്തായാലും ഇപ്പോൾ ഇഷ്ടംപോലെ റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ. അപ്പം എന്തായാലും ഉമ്മ അവിടെ വന്നിട്ടുണ്ട്. ബാക്കി വിശേഷങ്ങളൊക്കെ അവിടുന്ന് കാണാൻ കഴിയും.
വഴിതാ ഇതിലായിട്ട് കിടക്കുന്നു.
അതിൽ ഞാൻ ഞാനും ഓളും
അപ്പോൾ ആ പറഞ്ഞ് ഇവിടെ രണ്ട് റൂമില്ലേ,
അടിയിൽ രണ്ട്, മുകളിൽ രണ്ട്,
മുകളിൽ മുകളിൽ ഇപ്പോൾ ആരാ കിടക്കാറ്?
ആരുമില്ല. നിങ്ങൾ പോരി.
ആ, അങ്ങനെ വിരുന്നുകാർ വരുമ്പോൾ
ഞങ്ങൾ പോയിരുന്നു.
വിരുന്നുകാർ വരുമ്പോൾ
വരുന്നേരം ഇനിയിപ്പോ ചക്കരി സോഫിയൊക്കെ വരില്ലേ? അപ്പൊ
നമ്മുടെ പെങ്ങന്മാർ വരാറുണ്ട്. ഷോപ്പിൽ ഇപ്പം മെല്ലെ പോയിട്ടേ ഉള്ളൂ അല്ലേ ചകര?
ചക്കര ഇപ്പൊ പോയിട്ടുള്ളൂ. ഇത് അങ്ങനെ ഇരിക്കാനുള്ളേ ലിവിങ് ഇവിടെ അതേമാതിരി.
ഇരിക്കാനൊക്കെ പറ്റും.
ആ അങ്ങനെ ഇവിടെ ഇരിക്കാം. രണ്ട് റൂമൊന്നും സിറ്റ് ഔട്ട്.
പൂച്ചെടിയൊക്കെ അവിടെ പോയി.
എന്തായാലും ഗൾഫ് അടിക്കാണ്ടിരുന്നാലേ പൊടി കിടിയൊക്കെ ഇങ്ങനെ പോയി കടത്തിടണം.
അതൊക്കെ
എന്താ പറയാ, അത് തെങ്ങ്, ഇത് തെങ്ങ്, മൂച്ചി, പ്ലാവ് എല്ലാം ഉണ്ട്. തിരുമ്പാങ്കല്ല്, ഒരു തൊടി വേണ്ടേ?
സീറ്റുണ്ടോ?
ഷീറ്റ് ഇടണം. അവിടെ ഷീറ്റ് ഇട്ടാ ഇലകൾ വളരൂലല്ലോ.
ചെടി ആ ചെടി.
അതിന് ഇത് വേണമല്ലോ.
ആ ആ ശരി ശരി. ഉം.
ആരാ നോക്ക്, ചിത്തപ്പാന്റെ മടിയിൽ ഇരിക്കേണ്ട ആളാണ് അല്ലേ?
ഇല്ല ഇല്ലേ?
ഏ
മനസ്സിലായി നോക്കണേ.
ഉം.
അല്ലേ, ഓളെ വല്യപ്പാന്റെ മടിയിൽ ഇരിക്കേണ്ട ആളാണ് പറയാ.
ആ വലിയ മടിയിരിക്കേണ്ടി വരും.
ഇതാരാ അത്? മൂത്താപ്പ. ആരാ നോക്ക്?
ആ എസ് I ഞങ്ങൾ വെച്ചു കൊടുക്കുക. നിങ്ങൾ നിങ്ങൾ ആരാണ്?
നോക്കി
നിങ്ങൾ ഏതാണ്?
അവർക്ക് മനസ്സിൽ വെക്കുമല്ലോ.
എന്റെ കാത്ത് ആരാണ്?
ആരാ ആരാ നോക്കത്? ആരാ നോക്ക്? ആരാണത്? ആരെ കാണാത്ത ഒരാളാണ്.
പേടിച്ചാ
താടിയിൽ വെച്ചോണ്ടാണ് അല്ലേ?
ഇടക്കിടക്ക് വരിയും പറയും.
പേടിച്ചാ?
താടില്ലോണ്ടാണ് നിങ്ങളൊക്കെ അല്ല.
താടി ഉള്ളോണ്ടാണ്. എന്റെ താടി പിന്നെ നരച്ചിട്ടില്ലല്ലോ.
ആ ഇതേതാ ചോപ്പ് കൊണ്ടില്ലേ?
ആരപ്പ പരിചയമില്ലാത്ത ആൾക്കാര് സുട്ടേ?
പിന്നെ
ആരാ അത്? ഏയ് എല്ലായിടത്തേക്കും പോവും, കുഴപ്പമില്ല.
ചെറുതാകുമ്പോ രംഗത്തും വരും. കുട്ടി കൊണ്ടില്ലേ?
പിടിച്ചോക്കണ്ട്.
ഓ ആ,
ഇനി മനസ്സിലായിക്കോളൂ.
ആ
ഓ, പുതിയ ആള് വന്നിട്ടുകൊണ്ടാണ്.
ഇനി താടി എടുത്താലാണ് അറിയാണ്ടി വരുള്ളൂ. ഇപ്പൊ അറിയാൻ മനസ്സിലാക്കിയത്.
താടി എടുത്ത ചിത്തപ്പനാവും. ദാ നോക്കടാ.
നിനക്ക് പോണോ? പാലക്കാട്ട് പോണോ?
നീ വരുന്നാ? പാലക്കാട് വരുന്ന? ആ ആരാത്?
ആരാ മനസ്സിലായോ?
അവന്റെ സ്വന്തമൊക്കെ എവിടെയാണ്?
അറിയില്ലേ?
അവിടെ പനമണ്ണ മറ്റേ ഇതില്ലേ?
ഇതിനൊന്ന് പിടിക്കുമാ.
എന്താണ് എന്താ പള്ളി പനമണ്ണ കുറച്ചപ്പുറത്ത്.
പനമണ്ണേ, പനമണ്ണയുടെ അപ്പുറത്ത് വരോടല്ലേ?
ആ വടവരത്തിന് നമ്മളെ പോകുമ്പോൾ പള്ളിയൊക്കെ പേര്.
അങ്ങനെ ഞാൻ മൂത്താപ്പാനെയും അതേമാതിരി മൂത്താപ്പാൻ്റെ ഒപ്പം വന്ന ആളെയും കൂട്ടിയിട്ട് നേരെ പള്ളിക്കൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വെള്ളിയാഴ്ച നമ്മൾ നേരത്തെ തന്നെ എന്താണ് ജുമാക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ മൂത്താപ്പ എല്ലാ ആഴ്ചയും വരലുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വരലുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ ആളൊക്കെ ഒന്ന് ഉഷാറായി, ഇപ്പോൾ സെറ്റായി നേരെ എന്താണ് ഉപ്പൻ്റെ അടുത്തേക്ക് വന്നാണ് കേട്ടോ. ഓക്കെ ഗായ്സ്, അങ്ങനെ നമ്മൾ പള്ളിയൊക്കെ പിരിഞ്ഞ് നമ്മളിനി ഫുഡ് കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഫുഡ് അതായിരിക്കണേ. അപ്പോൾ പാർസലാണ്, കാരണം അപ്രതീക്ഷിക്കാത്ത വരവായിരുന്നു അല്ലേ. നമ്മളോട് എന്താണ് വരുന്ന കാര്യം മുൻകൂട്ടി ഒന്നും അറിഞ്ഞതുമില്ല. പിന്നെ ഞങ്ങൾക്കിന്ന് വേറെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പം ഞങ്ങൾ പള്ളി കഴിഞ്ഞാൽ ഞങ്ങളും ഇറങ്ങും. അപ്പം നമ്മൾ ഫുഡ് വെക്കണില്ല വെച്ചിട്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഓല് വന്ന സ്ഥിതിക്ക് നമ്മളെന്താക്കി, പാർസൽ വാങ്ങി. കുറച്ച് ചിക്കൻ ബിരിയാണിയും വാങ്ങി, കുറച്ച് ബീഫ് ബിരിയാണിയും വാങ്ങി. കാരണം ബീഫ് ഏതാ നോക്കി, ബീഫ് കിട്ടിയാൽ മതിയോ?
ഏതാ ബീഫ്? ഏതാ ബീഫ് ഹോട്ടലിൽ?
ബീഫാണ് ഒന്നും കൂടി ടേസ്റ്റ് കൂടുക.
ഏതാ ബീഫ്?
അറിയൂല, നോക്കിയേക്ക്, മണത്ത് നോക്ക്.
ഇത് ബീഫ്.
അതാണ് ഇതോ.
ഓക്കെ, അപ്പം എന്തായാലും നിങ്ങൾ ചോറൊക്കെ വിളമ്പി, ഞാൻ അവർക്കൊന്ന് കമ്പനി കൊടുക്കട്ടെ. അങ്ങനെ പള്ളിയൊക്കെ പിരിഞ്ഞ് ഞങ്ങളിരുന്ന് ഫുഡൊക്കെ കഴിക്കൽ തുടങ്ങിയിട്ട്. അപ്പോൾ എന്തായാലും വീട്ടിൽ രണ്ട് ആളുണ്ട്. എന്തായാലും മൂത്താപ്പുള്ളതുകൊണ്ട് നമുക്ക് കുറേ പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മ വന്നു. കുറേ കഥകളൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ബീഫ് ബിരിയാണി ചിക്കൻ ബിരിയാണി ആട്ടോ വാങ്ങിയിട്ടുള്ളത്. നമ്മളെന്താ വീട്ടിലെന്താ വെക്കാന്ന് വെച്ചാൽ ഞങ്ങൾക്കൊന്നൊരു ഫംഗ്ഷൻ ഉണ്ട്, അതിന് പോവും വേണം. അപ്പോൾ പള്ളി വരുന്നിട്ട് നേരെ പോവാച്ചിട്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ ഫുഡ് കഴിച്ച് വൈകുന്നേരം വൈകും വീട്ടിലെത്താണ് കേട്ടോ. അപ്പോൾ പിന്നെ വെക്കണ്ടെന്ന് വിചാരിച്ചു, പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ ഞാൻ എന്താക്കി, ഇവരും കൂടി വന്ന സ്ഥിതിക്ക് നമുക്ക് ഇവിടുന്ന് കഴിച്ചിട്ട് പോവാന്നുള്ള പ്ലാനിങ് ആയി. എന്തായാലും അപ്പോൾ ഇവരും വിടുകയാണ്. ഓക്കെ, ഞാൻ എല്ലാവരെയും കൂട്ടി വരി, എല്ലാവരെയും കൂട്ടി വരി, ഇവിടെ നിൽക്കാനായിട്ട് വരി,
ഓ
താറാനോട് വരാൻ പറയും.
നിൽക്കാനായിട്ട് വരി.
താറാനോടേ വരാൻ പറയും പറയും
ആ അവര് നാളെ മറ്റന്നാ വരുന്നു.
നിക്കാൻ വരാൻ പറയും.
ഉം.
രാവിലെ പോണം.
അതെ.
സിനുവോ?
ഓല് പോയോ?
അസ്സലാമലൈക്കും.
വാലൈക്കും സലാം.
അപ്പാ പറഞ്ഞ പോലെ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച ഇവിടെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി ദ്വാരക്കിട്ടാ.
ആ എന്നാ പോ. ആ ആ ശരി, എന്നാ ശരി. ആ ഓക്കെ ഗായ്സ്, അങ്ങനെ മൂത്താപ്പാനൊക്കെ നമ്മൾ റോട്ടിലിറക്കി മൂലെ ബസ് കയറ്റി വിട്ടിട്ടാട്ടോ വരുന്നത്. ഉമ്മ ഇവിടെ ടച്ച് ഫോണിലിരുന്ന് കളിക്കണ്ട്. ഫോൺ ഫുഡ് കഴിച്ചോ?
ഞാനൊക്കെ ചോറ് കഴിച്ചു.
ആ ഓക്കെ, അപ്പം എന്താ ആ കഴിക്കന്നെ, വെള്ളം നിറച്ചാൽ കഴിക്ക.
എന്തിനാ അത്ര ചോറ് വാങ്ങിക്കണ്? എനിക്കന്നെ.
ഓക്കെ, അപ്പം എന്തായാലും ആളൊക്കെ നല്ല ഉഷാറായിക്കണല്ലേ?
ആ, ഞാൻ സിനുവിനോട് പറഞ്ഞതേ, നല്ല ഉഷാറായിക്കണല്ലേ അതേ.
എന്ത് പണ്ടിങ്ങനെ ഒടിഞ്ഞു തൂങ്ങിയിട്ടല്ലേ,
ശരിക്കും ഇപ്പൊ വാപ്പാന്റെ മാതിരിക്കണല്ലേ.
അസുഖമൊക്കെ മാറി ആള് സെറ്റായിട്ടോ. മറ്റേത് വയറിന് അസുഖം ഉണ്ടായിരുന്നു, ഇപ്പൊ അതൊക്കെ മാറി പണിക്കൊക്കെ തുടങ്ങി.
അതുമല്ല, ഇപ്പൊ പണിക്കുവാണ്. എന്താച്ചാ മറ്റേ കുടിയിൽ ഇങ്ങനെ കുത്തിരിക്കുമ്പോ സൂക്കട് വരില്ലേ?
നേരെ ആവട്ടെ. ഉം
ഇതിപ്പോ ആൾക്കാരുടെ ഇടയിൽ ഇങ്ങനെ പോകുമ്പോ ടെൻഷനൊക്കെ പോയി.
ഉം ഞാൻ പറഞ്ഞു ഇന്ന് നിന്നിട്ട് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോകാന്ന് പറഞ്ഞു. ഉം പണിയുണ്ട് പറഞ്ഞു എൻ്റെ അടുത്ത്. ആ ഞങ്ങൾ അതിനായിട്ട് ഒരു ദിവസം വരാൻ പറഞ്ഞേ.
ഉം.
അപ്പൊ ഗൈസ്
ആളൊക്കെ ഉഷാറായിക്കണു.
ഓക്കെ സാർ, നേരെ ആവട്ടെ. അപ്പൊ എന്തായാലും അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യം.
ഞമ്മക്ക് യോഗല്ല, ഞമ്മക്ക് യോഗല്ലാറെ.
ഏ എന്ത് യോഗ? ഏ എന്ത്
വാപ്പാന്റെ ഞാനെടുത്തിട്ട് അതിനെ ആദ്യം കൊണ്ടില്ലേ.
അതൊക്കെ ഓരോ കാലം അവിടെ പോയി കബർമല പുല്ല് കംപ്ലീറ്റ് പറിച്ച്. പക്ഷെ ഞാനില്ലേ, ഓല് ജീവിച്ചിരിക്കുന്ന ടൈമിൽ ഇവരെ സ്നേഹമൊന്നും നമ്മൾ കണ്ടിരുന്നില്ല അല്ലേ?
അതാണ്.
ഏ
അല്ലെങ്കിൽ ഇവര് സ്നേഹം ഉണ്ടായിരുന്നു.
പക്ഷെ അങ്ങനെയല്ല, ഒരു ആങ്ങള അല്ല ഏട്ടനനിയൻ ബന്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണുന്നതല്ലേ. അതായത് അങ്ങനെ ഒരു സംസാരമോ കാര്യങ്ങളോ അല്ല. പക്ഷെ ഉള്ളോണ്ട് ഓൽക്ക് ആ ഏട്ടനെ പേടിയായിരുന്നു എന്നാണ്.
അതിന് ഏട്ടനെ പേടിയായിരുന്നു മൂപ്പർക്ക്, ഭയങ്കര പേടിയായിരുന്നു.
പക്ഷെ ഉള്ളോണ്ട് ഓല് ആ പോയി മറ്റേ പറഞ്ഞ കണ്ണുള്ളപ്പോ കണ്ണിൻ്റെ ഇത് അറിയില്ല എന്ന് പറഞ്ഞ മാതിരി ഈ വയ്യാത്തോടത്തും വന്നായിരുന്നു കേട്ടോ.
അതുകൊണ്ട് നല്ല സ്നേഹമാണ്. അത്
അപ്പോൾ അതാ അപ്പോഴും വരുന്നുണ്ട്. പിന്നെ മറ്റേത് ഇപ്പം അത് മറ്റേത് ആ ഉപ്പാനൊക്കെ ആ, അതായത് ഉപ്പാന്റെ ഉപ്പാന്റെ തുണക്കാരനാണ് വേറൊരാളുണ്ടാണ്.
അങ്ങാടിപ്പാന്റെ ഇപ്പ ഉപ്പാന്റെ ഉപ്പാന്റെ തുണക്കാരൻ. അങ്ങാടിപ്പാന്റെ കൂടെ ലോഡിങ്ങിനൊപ്പം അവിടെയൊക്കെ വന്നിട്ടൊക്കെ ഉണ്ട്. അന്ന് ഇത്ര ഇതൊന്നും ഉണ്ടായിരുന്നില്ല.
ഓ, പക്ഷെ മൂപ്പരൊന്നും നമ്മളില്ലേ, ഞാൻ ഫൈസലിന്റെ മോനല്ലാന്ന് ഞാൻ വിചാരിച്ചു മൂപ്പര്.
അതല്ല, എന്റെ ആങ്ങളെ മോനാന്നാ വിചാരിച്ചിക്കണേ.
ആ, അതായത് ഫൈസലിന്റെ മോൻ ഇത്ര വലിയ പെര വെച്ച് വെച്ചിട്ട് ബോധം കെട്ടിക്ക ഓല്, ഒരന്തം വിട്ടിക്കുക.
ഫൈസലിന്റെ അളിയന്റെ മോ. അതെ, ഒരാകെ അന്തം വിട്ടിട്ട് ഇത് പിന്നെ ഫൈസലിന്റെ മോളെ ആങ്ങളെ കുട്ടിയല്ലേന്ന് ചോദിച്ചിക്ക.
അതായത് നമ്മള് നമ്മള് ഇത്രയും വലിയ പെര വെച്ചതും ഇതായതൊക്കെ ഓല അതിശയപ്പെട്ടിക്ക.
അപ്പൊ അല്ല, അത് ഫൈസലിന്റെ മകനാണ് പറഞ്ഞപ്പോ അതെ ഫൈസലിന്റെ മകനോ, ഇവത്ത് ഇത്ര തടീന്ന് വാപ്പല്ല തടിയില്ലാണ്ട് മകൻ എത്ര തടീന്നാണ് ആലോചിച്ചിക്കണോലേ.
ഓക്കെ, അപ്പൊ എന്തായാലും
അന്നൊന്നും അന്നെ ചെറുപ്പത്തിൽ കണ്ടിട്ടുണ്ടാവും.
എന്നെ ഏറ്റി നടന്നു എന്നൊക്കെ പറഞ്ഞേ, എനിക്ക് ഓർമ്മയില്ലെന്ന്.
ഉം. അങ്ങാടിപ്പാന്റെ കൂടെ വരുവേ, അങ്ങാടിപ്പണി കഴിഞ്ഞാലേ പള്ളി.
ഓക്കെ ഗായ്സ്, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പോൾ വന്നപ്പോ ഞാനിങ്ങനെ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്. കാരണം ആ പെരേക്ക് നടന്നു വരലാണ്, ഈ പെരേക്ക് പെട്ടെന്ന് കേറി വന്ന് അല്ലേ.
അതെ.
ഇനി ഓല് പാർക്കാൻ ഒരു ദിവസം വരാന്ന് പറഞ്ഞിട്ടുണ്ട്, വരാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ആരും നീച്ചിട്ടില്ല, നമുക്ക് സ്ഥലം വരെ പോകാണ്ട്. ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് ടൈം വീഡിയോ ആയിട്ട് കാണാം. ബൈ. ആരാ കാട്ടിയത്? ഇന്റെ ഷൂട്ടിന് ആരാ കാട്ടിയത്?
ഉം.